ദിവ്യാത്മാക്കൾക്ക് വിനീതമായ നമസ്കാരം. ഒരു മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങളിൽ വെച്ച് നമുക്കേറ്റവും ശത്രുവായിരിക്കുന്നത് ഏതാണ്? ഇന്ദ്രിയങ്ങൾ ഒന്നും തന്നെ ശത്രുക്കളല്ല, മിത്രങ്ങളാണ്. അവയിലൂടെയെല്ലാം നാം നേടേണ്ടത് ആ പരമാത്മദർശനമാണ്. കാണുന്നതെല്ലാം ഈശ്വര സ്വരൂപങ്ങളായും കേൾക്കുന്നതെല്ലാം ഈശ്വര കീർത്തനങ്ങളായും ചെയ്യുന്നതെല്ലാം ഈശ്വര അർച്ചനയായും ഭാവിക്കുന്ന ഒരാൾക്ക് ഇന്ദ്രിയങ്ങൾ ശത്രുവല്ല, മിത്രങ്ങളാണ്. എന്നാൽ ഈ അറിവില്ലാതെ ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെട്ടാൽ ഇന്ദ്രിയങ്ങൾ നമ്മുടെ ശരീരത്തെ നശിപ്പിക്കും, അല്ലെങ്കിൽ ആരോഗ്യം തകർത്ത് കളയും. അതിലേറ്റവും പ്രഗത്ഭനായ ഇന്ദ്രിയം നാവാണ്. നാവിൻ്റെ രസത്തിന് അടിമപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ ആരോഗ്യം ചോർന്നു പോകാൻ അല്പം പോലും താമസമില്ല. അതിനാൽ ഒരു കവി പറയുന്നു, നാവിൻ്റെ സ്വാദോർത്തു പായും മനം നേരിൻ്റെ സ്വാദറിവിലാം, ആത്മാരസത്തിൻ്റെ സ്വാദറിഞ്ഞാൽ പിന്നെ ആറു രസങ്ങളും കഴിക്കും. എത്ര നല്ല ഒരു ഉപദേശമാണ് ഇതിലൂടെ നമുക്ക് കാഴ്ചവെക്കുന്നത്. നാവിൻ്റെ സ്വാദോർത്തു പായും മനം, മനസ്സ് ഈ വിഷയങ്ങളിലേക്ക് എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു. നാവിൻ്റെ സ്വാദ് ഓർത്ത് ഓരോ സ്വാദിനെയും ആസ്വദിക്കാൻ വേണ്ടി മനസ്സോടിയാൽ നേരിൻ്റെ സ്വാദറിയില്ല. യഥാർത്ഥത്തിലുള്ള ആത്മരസം എന്തോ അതറിയാൻ സാധിക്കുകയില്ല. നാവിൻ്റെ രസത്തിൻ്റെ പിന്നാലെ പോയാൽ ആത്മരസം അറിയാൻ സാധിക്കുകയില്ല. അതാണ് നേരിൻ്റെ സ്വാദറിയില്ല, ആത്മാരസത്തിൻ്റെ സ്വാദറിഞ്ഞാൽ പിന്നെ ആത്മരസം എന്താ എന്ന് അല്പം അറിഞ്ഞാൽ, ആത്മരസം എന്താണെന്നൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആറോ രസങ്ങളും കഴിക്കും. കയ്പ്, പുളി, ചവർപ്പ്, എരിവ് മുതലായ ആറ് ഷഡ്രസങ്ങളും അതിന് തുല്യമല്ല. ആത്മരസം അറിഞ്ഞാൽ ഈ രസത്തിന് കയ്പായിരിക്കും. എന്നാൽ ഇതൊട്ടും തന്നെ ആകർഷണീയമായി തോന്നുകയില്ല.
ആത്മരസം അറിഞ്ഞാൽ ഇവയൊക്കെ എത്രയോ നിസാരമാണ്. ഇവ വർജിക്കാൻ ഒരു വിഷമവുമില്ല. എന്നാൽ ആത്മരസം അറിയാത്ത കാലം വരെ നമ്മൾ ഈ രസത്തിൻ്റെ പിന്നാലെ പാഞ്ഞ് നമ്മുടെ ആരോഗ്യത്തെ നമ്മൾ രോഗഗ്രസ്തമാക്കി തീർക്കുന്നു. ഇന്ദ്രിയങ്ങൾക്ക് വശങ്കരനായ മനുഷ്യൻ ഏതൊരാളായാലും അതീവ ദുഃഖിതരായിരിക്കും. ഇന്ദ്രിയങ്ങളെ ജയിക്കുന്ന ഒരാളാണ് വാസ്തവത്തിൽ സർവവും ജയിച്ച ജേതാവ്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങൾക്കടിമപ്പെട്ട ഒരു മനുഷ്യൻ നിത്യദുഃഖിയായിരിക്കും. അതിലേറ്റവും പ്രധാനം നമ്മുടെ നാവ് തന്നെയാണ്. നാവിൻ്റെ സ്വാദോർത്ത് പായും മനം, നേരിൻ്റെ സ്വാദറിവീല. ആത്മാരസത്തിൻ്റെ സ്വാദറിഞ്ഞാൽ പിന്നെ ആറു രസങ്ങളും കഴിക്കും.